നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
chelakkara അന്തിമഹാകാളൻ കാവ് വേല മഹോത്സവത്തിന്റെ ഭാഗമായി കുറുമല ദേശം കാളവേല കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനം നടന്നു.
നാട്ടി കൊടിയേറ്റം മേരടമാന് അന്തിമാളം തിരുനാൾ ഞങ്ങൾ കൊണ്ടാട്. കുഴി കുത്തി കുന്തം നാട്ടി കൊടിയേറ്റം മേരടമാന് അന്തിമാളം തിരുനാൾ ഞങ്ങൾ കൊണ്ടാട്. ചുറ്റും ചുറ്റും അതിലുണ്ട്, അകം ചുറ്റും വിളക്കുണ്ട്, അതിനുള്ളിൽ അന്തിമാളം കുടിയിരിപ്പുണ്ട്. ചുറ്റും ചുറ്റും അതിലുണ്ട്, അകം ചുറ്റും വിളക്കുണ്ട്, അതിനുള്ളിൽ അന്തിമാളം കുടിയിരിപ്പുണ്ട്.
അന്തിമഹാകാളൻകാവ് വേല മഹോത്സവത്തിന്റെ ഭാഗമായി കുറുമല ദേശം കാളവേല കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും വേലാഘോഷ പ്രവർത്തനങ്ങൾക്കുമായി കുറുമല ദേശം കാളവേല കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനം നടന്നു. ദേശവേല കമ്മിറ്റി വൈസ് പ്രസിഡന്റ് വെള്ളാത്ത് ചന്ദ്രമോഹൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ശ്രീ അന്തിമഹാകാളൻകാവ് വേല കുറുമല ദേശം കാളവേല കമ്മിറ്റി അതിഗംഭീരമായി നടത്താൻ ഉദ്ദേശിക്കുന്ന എല്ലാ പരിപാടികളും എല്ലാ നല്ലവരായ നാട്ടുകാരും പങ്കെടുത്ത് വിനീതമായി അപേക്ഷിക്കുന്നു.
കാളവേല കമ്മിറ്റി പ്രസിഡന്റ് രാമചന്ദ്രൻ കാഞ്ഞൂർ, സെക്രട്ടറി പ്രമോദ് തുടങ്ങിയവർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Chelakkara.